ബൽറാം, ഇനിയിപ്പോൾ മുഖ്യമന്ത്രി ചർച്ചകളാണ് BJPയിൽ നടക്കാനുള്ളത്. പല പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ തറ പറ്റിച്ച സ്ഥാനാർത്ഥി BJPയുടെ നേതാവിന്റെ പേര് ഉൾപ്പെടെ കേൾക്കുന്നുണ്ട്. എപ്പോഴത്തേക്ക് തീരുമാനമുണ്ടാകും?
അനുജ, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ BJP ഒരു മുഖ്യമന്ത്രി മുഖം ഇല്ലാതെയാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 3 തവണകൾ പാർട്ടി അൻപെ പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJPക്ക് മുഖ്യമന്ത്രി മുഖങ്ങൾ ഉണ്ടായിരുന്നു. 2013-ലും ഒപ്പം തന്നെ 2015-ലും മുഖ്യമന്ത്രി മുഖങ്ങളുമായി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. ഹർഷവർദ്ധനും അതിനുശേഷം കിരൺ ബേദിയും BJPയുടെ മുഖ്യമന്ത്രി മുഖങ്ങളായിരുന്നു. കഴിഞ്ഞ തവണ വിജയ് ഗോയലിന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും അത്തരത്തിലൊരു കടുത്ത മത്സരമൊരുക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വീകരിക്കുന്നതിന് സമാനമായ തന്ത്രം മുഖ്യമന്ത്രിയുടെ മുഖമില്ലാതെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇത് പാർട്ടി നേതാക്കളോട് ആരാകും മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു മറുപടി എന്നുള്ളത് ഏറ്റവും മുതിർന്ന നേതാവിനെ മുഖ്യമന്ത്രിയായി തീരുമാനിക്കും എന്നുള്ളതാണ്. പല പേരുകൾ BJPയുടെ പരിഗണനയിലുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. മുഖ്യമന്ത്രിയാകാൻ നിലവിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന പേരുകളിൽ ഒന്ന് ദുഷ്യന്ത് ഗൗതത്തിന്റേതാണ്. അദ്ദേഹം SC വിഭാഗത്തിൽ നിന്നുള്ള BJPയുടെ ഡൽഹിയിലെ മുതിർന്ന ഒരു നേതാവാണ്. ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ഒരു നേതാവാണ് ദുഷ്യന്ത് ഗൗതം. ഒപ്പം തന്നെയാണ് യുവമുഖം ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അരവിന്ദ് കെജ്രിവാളിനെ തന്നെ പരാജയപ്പെടുത്തിയ ഒരു യുവമുഖമാണ് BJP ഉദ്ദേശിക്കുന്നതെങ്കിൽ പർവേഷ് വർമ്മയ്ക്ക് വലിയ സാധ്യതയുണ്ട്. ഇത്തവണ അദ്ദേഹത്തെ മുഖ്യമന്ത്രി മുഖമായി ഉയർത്തിക്കാട്ടിയിരുന്നു. പല ഘട്ടത്തിലും പ്രവർത്തകർ, BJP പ്രവർത്തകർ ന്യൂഡൽഹി മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കൂടാതെ ഈ സർവേ ഫലങ്ങളിലും അദ്ദേഹത്തിന് BJP നേതാക്കളിൽ ഏറ്റവും കൂടുതൽ പേർ അനുകൂലമായി വോട്ട് ചെയ്തത് പർവേഷ് വർമ്മയ്ക്ക് അനുകൂലമായിരുന്നു. 13% പേരാണ് പർവേഷ് വർമ്മ മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്നു എന്ന് വോട്ട് സർവേകളിൽ രേഖപ്പെടുത്തിയത്. ഒപ്പമാണ് ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് BJPയുടേത് എങ്കിൽ അത് ദ്വാരകയിൽ നിന്നുള്ള പ്രതിഭൻ രാജ്പുത്തിനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഏറ്റവും ഈ പാർലമെന്ററി പരിചയം ഏറ്റവും കൂടുതലുള്ള നേതാവ് എന്ന നിലയ്ക്ക് പ്രതിഭൻ രാജ്പുത്തിനെ പരിഗണിക്കപ്പെട്ടേക്കാം. ഒപ്പം മറ്റൊരു സാധ്യത ഈ ഘട്ടത്തിൽ പറഞ്ഞു കേൾക്കുന്നത് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ, പ്രത്യേകിച്ച് സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ BJP ഉദ്ദേശിക്കുന്നു. അതിലൂടെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ മഞ്ജീന്ദർ സിംഗ് സിർസയെ മുഖ്യമന്ത്രിയാക്കിയേക്കും എന്നുള്ളതാണ്. ഈ പേരുകളെല്ലാം തന്നെ പരിഗണനാ പട്ടികയിലുണ്ട്. ഇതിൽ നിന്നും ദേശീയ നേതൃത്വമായിരിക്കും അന്തിമമായി ഈ ഒരു മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക. മറ്റ് പല മാനദണ്ഡങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുക. എന്തായാലും BJP വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള കൂടിയാലോചനകളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഉന്നത തലത്തിൽ. ഇന്ന് വൈകിട്ടോടുകൂടിയായിരിക്കും ഈ മുഖ്യമന്ത്രി ആര് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശ ചിത്രം വ്യക്തമാകുക.
അതെ, ഡൽഹി ആര് ഭരിക്കും, ആരുടെ നേതൃത്വത്തിലാകും ഇനി BJP ഭരിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള തീരുമാനം ഇന്ന് വൈകുന്നേരത്തോടെ ഉണ്ടാകും. അതിൽ പർവേശ് വർമ്മ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളുണ്ട്. അത് കേന്ദ്ര നേതൃത്വമാകും അതിലൊരു തീരുമാനം കൈക്കൊള്ളുക.